ഇതെന്ത് സാധനം?
ലുക്കൈമാത്ത് ഗീമാത്ത് എന്നൊക്കെ പറയും നമ്മളെ അറബി.
കീമാത്ത് കീമാത്ത് അത് ഗൾഫിലെ കീമാത്ത് അല്ലേ?
ആ, അതന്നെ.
ഇതെന്താ?
ഇത് മുപ്പത് റുപ്യ പത്തെണ്ണം.
പത്തെണ്ണത്തിന് ആ കീമാത്ത് കഴിച്ചിട്ടില്ലേ?
ഗീമാത്ത്.
ഗൾഫിലൊക്കെ കാണുന്ന സാധനം. അപ്പൊ നമ്മളെ കേരളത്തിലായിന്നറിയാം അല്ലേ?
ആ, നമ്മളവിടെ ഇത് തേനും പഞ്ചസാരയും കൂടി മിക്സാ.
ഇതിക്ക് എന്താ ഈ ഒഴിക്കണത്? എന്താ? തേനും പഞ്ചസാരയും അല്ലേ? അതാ ഇടുന്നത് കടകോ?
ഇത് എള്ള്, വെള്ളെള്ള്.
എള്ളില്ലേ? വെള്ള വെള്ള എള്ളല്ലേ? അപ്പോൾ തിരൂർ മാർക്കറ്റിൽ വന്നാൽ ഇത് എല്ലാ എല്ലാ ആഴ്ചയിലും കൂടെ ഉണ്ടാവും.
ഞാൻ ഇന്ന് ഫസ്റ്റ് വന്നതാ.
ഫസ്റ്റാണല്ലേ?
ആ, ഞാൻ ഇൻഷാ പിന്നെ ചന്ത അങ്ങനത്തെ ഒക്കെ.
കുഞ്ഞിവിടെ തുടർച്ചയായി ഉണ്ടാവും അല്ലേ? ആ ആ ആ ചന്തയിലൊക്കെ അല്ലേ? നമ്മൾ സാധാരണ മാർക്കറ്റിൽ വന്നാൽ ഇയാളെ കാണില്ല കേട്ടോ. നമ്മളെ കീമാത്ത് ഗൾഫിലൊക്കെ ഉണ്ടാകണ ആ കീമാത്ത് ഉണ്ടല്ലോ, അത് മാർക്കറ്റിൽ വന്നാൽ കഴിഞ്ഞാൽ എന്താ ഇതതിൻ്റെ മെഷീനല്ലേ?
ആ,
ആ, ഇപ്പോൾ കീമാത്തിൻ്റെ കട ഇട്ടതാ. അറബികൾ പറഞ്ഞ കീമാത്ത് റംസാൻ മാസം ആയി കഴിഞ്ഞാലാണ് അറബികളെ
ചൂടുള്ളത് ചൂടുള്ളത് ചൂടുള്ളത്.
ചൂടുള്ള കീമാത്ത്.
ഇങ്ങനത്തെ ഐറ്റം ഗുലാം ജാമാണ്. അത്
ആ ഗുലാം ജാമു ഇതല്ലല്ലോ,
അത് ഓൾറെഡി പഞ്ചസാരയിൽ മുങ്ങി കിടക്കണേ.
പഞ്ചസാര മുങ്ങി കിടക്കണല്ലേ?
നമ്മൾ മേലെ കൂടി ഇങ്ങനെ കുടയണുള്ളൂ.
ആ ആ അത് പഞ്ചസാരയും തേനും കൂടെ മിക്സ് ആക്കിയില്ലേ?
കഴിച്ചോളൂ കഴിച്ചോളൂ. ചൂട് സൈഡിൽ നിന്ന് പറ്റിട്ടാ, കൈ കൊണ്ട് പറ്റിട്ടാളാ. ആ പാത്രത്തിൽ വന്ന് കൈ കൊണ്ട് പറ്റിട്ടാളാ.
എന്ത്
പാർസലാ വെള്ളം ഇവിടെ കഴിക്കാനാ.
ഇല്ല, അത് കൊണ്ടുപോകാനാ ബാക്കി അതിങ്ങനെ കാണുമോ?
എന്നാ പോനെ.
കുഴപ്പമില്ലല്ലോ. ഇജ്ജ് പിടിച്ചൂലേ?
ആ, മുപ്പത് റുപ്യക്ക് വില കൊടുക്ക്.
ഞാൻ കിട്ടാടാ. കീമാത്ത് കഴിച്ചോളി, കീമാത്ത് കഴിച്ചോളി. മൂലേരന്മാരെ കീമാത്ത് കഴിച്ചോളിട്ടാ. ഇതിൻ്റെ ടേസ്റ്റ് വേറെ കിട്ടില്ല.
മുപ്പത് റുപ്യ പത്തെണ്ണത്തിന് മുപ്പത് റുപ്യ.
അറബി ഉണ്ടാക്കുന്ന സാധനമാണ്.
അമ്പതിൻ്റെ ഉണ്ട്, മുപ്പതിൻ്റെ ഉണ്ട്. പണം കൊടുത്താളെ.
അപ്പോൾ ഇവിടെ വന്നാൽ സാധനം കിട്ടും. കീമാത്ത്, ഗൾഫിലെ കീമാത്ത്. ഒന്ന് തിന്നു നോക്കിക്കോളി കാക്ക.
എവിടെ ഇവിടെ അല്ല.
ഏ ഓണാണ്, ഓണാക്കിയാണ്. ആ നോക്കട്ടെ, ഓണാ
ആ, ചൂടുണ്ടാവട്ടെ.
ഇല്ലാത്ത ഏതാ?
ചൂടില്ലാത്ത
അതാണ് അതാണ് അത് കാട്ടിക്കളി. പത്തെണ്ണം ഇരുപതെണ്ണം കാട്ടിക്കളി.
ഇരുപതെണ്ണം എന്താ കഴിക്കല്ലേ?
അല്ലല്ല, പാർസലല്ല.
പാർസലാ എന്നാ കവറിലാക്കി.
രണ്ടെണ്ണം ഞാൻ അതിന് കിട്ടുന്ന കേട്ടാ. രണ്ടെണ്ണം അതിന് കിട്ടുന്ന കുഴപ്പമില്ല, സൂപ്പറാണ്, അടിപൊളി.